എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ കുറച്ച് കറിവേപ്പിലയൊക്കെ വീട്ടിൽ നമ്മളെ മുറ്റത്തുള്ളത് തന്നെയാണ്. പക്ഷേ ഇതുപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി ഇത് ബോക്സിനകത്താക്കി ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ മഴയത്ത് നമുക്ക് രാത്രിയിലൊക്കെ കറിവേപ്പില വേണമെങ്കിൽ എടുക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ കുറച്ച് കറിവേപ്പില ഇതുപോലെ കട്ട് ചെയ്ത് കഴുകി വെള്ളമൊക്കെ മാറ്റാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച്, അല്ലെങ്കിൽ പിന്നെ അത് വീണ്ടും വേറെ ജോലിയിൽ പോകുമ്പോൾ അതവിടെ കിടക്കും. പിന്നെ വൈകിട്ട് ഇതാ സ്നാക്സായിട്ട് ഉണ്ടാക്കിയത് പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ, മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം അല്ലേ, അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ പഴമെല്ലാം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് പുഴുങ്ങാൻ വയ്ക്കുമ്പോൾ പെട്ടെന്ന് ആയി കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെ ഞാൻ പഴവും മുട്ടയൊക്കെ ഒരുമിച്ച് വെച്ച് പഴം ആവിയിൽ മുട്ട ഇതുപോലെ വെള്ളത്തിലുമാക്കി ഇട്ട് വേവിക്കാൻ വെച്ച്. അപ്പോൾ അത് വേവുന്ന സമയത്ത് ഞാൻ മക്കളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന ലഞ്ച് ബോക്സൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ രണ്ടും ആവുമല്ലോ, പ്രത്യേകിച്ച് സമയം കണ്ടെത്തണ്ടല്ലോ ഇതിനു വേണ്ടി. അതുകൊണ്ടാണ് ആ സമയത്ത് തന്നെ എന്നും ഇങ്ങനെ ഞാൻ കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ഈസിയാണ്. അപ്പം നമ്മുടെ ലഞ്ച് ബോക്സൊക്കെ കഴുകി നമ്മൾ പഴവും മുട്ടയൊക്കെ വെന്ത് മാറ്റി വെച്ചിട്ട് അപ്പോൾ ഇനി ഒരു കട്ടൻ ഉണ്ടാക്കാം. അപ്പോൾ അവർക്കൊന്ന് പാൽ ചായ വേണ്ട, മുട്ടയും പഴമൊക്കെ ആയതുകൊണ്ട് പറഞ്ഞു നല്ല പാലില്ലാത്ത പ്ലെയിൻ ടീ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഏലക്ക ഉണ്ടല്ലോ, ഒരു ഏലക്ക അല്പ തേയിലയും കൂടി ഇട്ട് അത് തിളയ്ക്കാൻ വെച്ചു. പിന്നെ അതായത് ഞങ്ങളുടെ കയ്യിലുള്ള ഈത്തപ്പഴമാണ് കേട്ടോ, പച്ച ഈത്തപ്പഴമാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കണത് ഇങ്ങനെ തന്നെയാണ് പച്ചയോട്. അപ്പോൾ അതും കൂടെ കഴുകി 2-3 എണ്ണം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ആകുമ്പോൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്തൊക്കെ ആകുമ്പോൾ ഇതുപോലെയൊക്കെ ഉള്ള ഐറ്റങ്ങൾ അവർ കഴിക്കും കേട്ടോ. എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞായിരിക്കും വരുന്നത്. അതുകൊണ്ട് പിന്നെ ഈ സമയത്ത് ഇതുപോലെയുള്ള ഐറ്റമൊക്കെ ഞാൻ കൊടുക്കും, കഴിക്കാൻ മടിയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ ഇത് നല്ല കഴുകിയിട്ട് നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ജ്യൂസായിട്ട് വേണമെങ്കിൽ അടിക്കാം. അപ്പോൾ ജ്യൂസൊന്നും ഞാൻ അടിക്കാൻ നിന്നില്ല, ഇങ്ങനെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് വിട്ട് മോനെ വിളിക്കാൻ വന്നപ്പോഴാണ് അവൻ ദാ ഇവിടെ സുഖം ഉറക്കം. അതെന്തെന്ന് വെച്ചാൽ അവനിക്ക് സ്കൂൾ വണ്ടി ഇങ്ങനെ അവർക്ക് 3:15 സ്കൂൾ വണ്ടിയിൽ കയറ്റും, പിന്നെ വീട്ടിൽ എത്തുമ്പോൾ 4 മണിയാവും. അപ്പോൾ പറയും, അയ്യോ അമ്മ വണ്ടിയിലിരുന്ന് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ദൂരം വണ്ടിയിലിരുന്ന് അവരിനെ ക്ഷീണിക്കുമെന്ന് വെച്ചാൽ മോൻ അങ്ങനെ സ്കൂൾ വണ്ടിയിൽ പോയിട്ടില്ലല്ലോ. ഞാനാണ് കൂടുതൽ അവനെ ഇത്രയും വർഷം വണ്ടിയിൽ ഇത് എൻ്റെ വണ്ടിയിൽ തന്നെ സ്കൂളിൽ കൊണ്ട് വിടുന്നത്. ഇപ്പോഴാണ് അടുത്ത സ്കൂളില്ലാത്തതുകൊണ്ട് ആ സ്കൂളിൽ ആക്കിയത്. അപ്പോൾ എനിക്ക് കൊണ്ടുപോകാനൊക്കെ ബുദ്ധിമുട്ട്, അങ്ങനെ സ്കൂൾ വണ്ടിയിലാക്കിയതാണ് കേട്ടോ. അപ്പം നല്ല ക്ഷീണമായതുകൊണ്ട് ഇതുപോലെ ഇടയ്ക്കൊക്കെ വരുമ്പോൾ കിടന്നുറങ്ങും. പിന്നെ അവൻ ഉറങ്ങി, ഞങ്ങൾ മോളും ഞാനൊക്കെ ഇതൊക്കെ കഴിച്ച് അവനുള്ളതാ പ്രത്യേക ഒരു ബോക്സിനകത്ത് അടച്ചു വെച്ചേട്ടാ. അപ്പോൾ നമുക്ക് അതങ്ങ് അടച്ചു വെച്ചാൽ അത് അവിടെ ഇരിക്കുകയും ചെയ്യും. എനിക്ക് ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാമല്ലോ. അപ്പോൾ പിന്നെ രാത്രിയാകുമ്പോൾ ഈസി ആവുമല്ലോ. അങ്ങനെ ഇതാ അതെല്ലാം ഒന്ന് കഴുകി മാറ്റി വെച്ച്. പിന്നെ മോൻ എണീറ്റപ്പോൾ അവൻ എന്തെങ്കിലും മധുരമുള്ളത് വേണമെന്ന് പറഞ്ഞ് അങ്ങനെ പിന്നെ കുറച്ച് കപ്പലണ്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് കപ്പലണ്ടി വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ആ കപ്പലണ്ടി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കപ്പലണ്ടി കഴിക്കുന്നത് നല്ലതല്ലേ കുട്ടികൾ. അപ്പോൾ അത് മധുരമൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത. അങ്ങനെ കപ്പലണ്ടി ഇതാ നല്ലതായിട്ട് വറുത്തെടുക്കുക. അതിൽ കേട് വന്ന കപ്പലണ്ടിയൊക്കെയാണ് കേട്ടോ ഞാൻ പറക്കി മാറ്റിയത്. ഇനി ഇത് ഇതുപോലെ ഒരു പരന്ന പാത്രത്തിൽ തട്ടി വയ്ക്കുക. ഇത് നല്ല തണുക്കണം. നമ്മുടെ കപ്പലണ്ടി നല്ല തണുത്തിട്ട് ഇതിൻ്റെ തോടൊക്കെ ഒന്ന് മാറ്റണം. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് അടിച്ചെടുക്കുക. ഇത് മിക്സിയുടെ ഇടുമ്പം നമ്മൾ അടിച്ചെടുക്കുമ്പോൾ സാധാ പോലെ നമ്മൾ അരയ്ക്കുന്ന പോലെ അരയ്ക്കരുത്. നമ്മൾ ക്രഷ് ചെയ്തെടുക്കുമല്ലോ തിരിച്ച്, അങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകരുത് മാവ് പോലെ. അതുകൊണ്ടാണ് ഇങ്ങനെ അരയ്ക്കരുതെന്ന് പറയണത്. ഒന്ന് ക്രഷ് ചെയ്തതാ ഈ പരുവാക്കി എടുക്കണം കേട്ടോ. നമുക്ക് കടിക്കാനും കൂടെ ഇടയ്ക്ക് കിട്ടണം, അതിന് വേണ്ടിയാണ്. ഇനി അതിലേക്ക് 2 ഏലക്കായി മധുരത്തിന് ശർക്കര ഇട്ട് കൊടുക്കുക. നമുക്ക് എത്ര മധുരം വേണോ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ശർക്കരയില്ലെങ്കിൽ പഞ്ചസാരയാണ് കയ്യിലുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ നിർബന്ധമില്ല, എന്നാലും ഒരു ടേസ്റ്റ് കിട്ടും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ അതിട്ടിട്ട് വീണ്ടും അരയ്ക്കരുത്, ക്രഷ് ചെയ്തെടുക്കുക. തിരിച്ച് അരച്ചെടുത്ത് അതിൻ്റെ ആ വെള്ളം എണ്ണമയമൊക്കെ ആയിട്ട് അത് കട്ടിയായിട്ടായി ഇതുപോലെ കിട്ടൂല. അതുകൊണ്ടാണ് നമ്മൾ ക്രഷ് ചെയ്തെടുക്കാൻ പറയുന്നത്. അരയ്ക്കാതെ ക്രഷ് ചെയ്തതുപോലെ എല്ലാം വേറൊരു ബൗളിൽ മാറ്റുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ നെയ്യുണ്ട്, അത് ഫ്രിഡ്ജിലായിരുന്നു കേട്ടോ. പിന്നെ മോൻ പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും എടുത്തില്ല. പിന്നെ നെയ്യും കൂടെ ഇട്ടിട്ട് ഇതുപോലെ നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കി കൊടുക്കുക. അങ്ങനെ ഇതും 2-3 എണ്ണം കഴിച്ച് ഒരു ഗ്ലാസ് പാലൊക്കെ കുടിക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തിയാണ് കേട്ടോ കുട്ടികൾക്ക്. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചിട്ട് പിന്നെ വൈകിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് പുട്ടും ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റുള്ള ഉരുളക്കിഴങ്ങ് മസാലയാണ് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല അടിപൊളി ഉരുളക്കിഴങ്ങ്. അങ്ങനെ അതിനുള്ള ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഞാൻ ദാ ക്ലീൻ ചെയ്തെടുത്ത് പുട്ടിന് മാവൊക്കെ ദാ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10-15 മിനിറ്റ് കുതിർന്ന് വരുമ്പോൾ അത് നല്ലതായിട്ട് കിട്ടും. അതുകൊണ്ട് അതെല്ലാം കുതിർത്ത് വെച്ചിട്ട് ഞാൻ പൊട്ടറ്റോയും സവാളയൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഇതുപോലെ വൈകിട്ട് കറി ഉണ്ടാക്കണമെങ്കിൽ അല്പം കൂടുതൽ ഉണ്ടാക്കുക എന്ന് വെച്ചാൽ പിറ്റേന്ന് രാവിലെ ജോലി എളുപ്പമാവില്ല. അതുകൊണ്ട് അതിനുവേണ്ടി രാവിലത്തേക്ക് കൂടെ ഞാൻ റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്ത് ഇനി നമുക്ക് ഉണ്ടാക്കാം. കുക്കറിൽ ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് ഒരു 2 ഏലക്കായും 2 ഗ്രാമ്പും ഒരു പട്ടയും ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. അതിൻ്റെ കണക്കൊന്നുമില്ല, നമ്മൾ പൊട്ടറ്റോയുടെയൊക്കെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മുടെ ഈ ഓയിലിൽ നല്ലതായിട്ട് മൂപ്പിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ഇപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കില്ല, ഇതിൽ ഞാൻ തേങ്ങാ പാൽ ചേർക്കുക ലാസ്റ്റ്. അപ്പോൾ ഇത് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടറ്റോയും സവാളയും ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്കിട്ട് ഒരല്പ വെള്ളം ഒഴിക്കാവൂ, വേവാൻ വേണ്ടി മാത്രം അല്പ വെള്ളം ഒഴിച്ച് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് വേവാൻ വേണ്ടി വയ്ക്കട്ടോ. ഒരു 4 വിസിലൊക്കെ. പിന്നെ ഇനി പൊട്ടറ്റോയൊക്കെ കഴിക്കാൻ കടിക്കാനൊക്കെ കിട്ടണമെന്നുള്ളൊരു 3 വിസിൽ കേട്ടാൽ കേട്ടോ. നല്ല ഉടഞ്ഞ് കിട്ടണവർക്കെങ്കിൽ 4 വിസിൽ കേൾക്കുമ്പോൾ നല്ലതായിട്ട് ഉടഞ്ഞ് നല്ല കുറുകിയ ചാറോട് കിട്ടും. അത് വേണ്ടി അപ്പം ഞാൻ ഇവിടെ ഒരു 4 വിസിൽ കേൾപ്പിച്ചു. അപ്പോൾ ഇതാ ഈ പരുവത്തിൽ കിട്ടിയിട്ടാ. കുറച്ച് ഞാൻ ഉടച്ചിട്ടിട്ടുണ്ട്, ബാക്കിയത് അതുപോലെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1.5 സ്പൂണ് ഗരം മസാലപ്പൊടി ഉണ്ടല്ലോ, അതിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കുക. പിന്നെ ലാസ്റ്റ് നല്ല തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുക്കുന്നതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ വീഡിയോ. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. ഇനി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കരുത്, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതൊന്ന് മാറ്റി വയ്ക്കുക. അപ്പോൾ ആ സമയത്ത് ഞാൻ ദാ പുട്ടൊക്കെ റെഡിയാക്കി, കറിയും റെഡിയായി. നല്ല ടേസ്റ്റ്, നല്ല കോമ്പിനേഷനുമാണ്. അപ്പോൾ പുട്ടെന്ന് ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടി തേങ്ങയ്ക്ക് പകരം ക്യാരറ്റാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഇടാം. ഇനി ക്യാരറ്റും തേങ്ങയും കൂടെ മിക്സ് ചെയ്ത് വേണമെങ്കിൽ ഇടാം. ഞാൻ ക്യാരറ്റ് മാത്രമാണ് ഇട്ടത് കേട്ടോ. അങ്ങനെ അത് റെഡിയാക്കി. അപ്പോൾ ഇന്ന് പാൽ ചായയാണ് കേട്ടോ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ നേരത്തെ പ്ലെയിൻ ചായ മതി കഴിച്ചുകൊണ്ട് ഇന്നിപ്പോൾ പുട്ടിന് പാൽ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതെല്ലാം റെഡിയാക്കി ഞാൻ വെച്ചു. അപ്പോൾ അവരൊക്കെ ഓരോരോ തിരക്കിലാണ് കേട്ടോ. മക്കൾ ഹോംവർക്ക് എഴുതുന്നത്, പ്രോജക്റ്റ് എഴുതുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ച് ആ സമയത്ത് എൻ്റെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ച് നമ്മൾ പുട്ടവിച്ചതും കുക്കറുമൊക്കെ ആ സമയത്തുള്ള എല്ലാം കഴുകി വൃത്തിയാക്കി കിച്ചണൊക്കെ ഒന്ന് തുടച്ച് നീറ്റാക്കിയിട്ട് കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ എന്തെങ്കിലും സ്മെല്ലുള്ള എന്തെങ്കിലും ഹാൻഡ് വാഷോ ഡെറ്റോളോ അതിലൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ഇതുപോലെ ഒന്നിലാക്കി വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ഇതുപോലെ കിച്ചണിൽ നല്ല വൃത്തിയായിട്ട് തുടച്ചെടുക്കുക. അപ്പോൾ രാവിലെ നല്ല ഫ്രഷ്നെസ് ആയിരിക്കും കേട്ടോ കിച്ചൺ കാണാൻ.
അപ്പോൾ ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാത്രമേ ഉള്ളൂ, നമ്മൾ ഫുഡ് കഴിക്കണ പാത്രം. അപ്പോൾ അത് ഞാൻ ഇവിടെ കൊണ്ട് വരില്ല, വർക്ക് ഏരിയ ഉണ്ട് കേട്ടോ, അവിടെ വച്ചിട്ട് പിന്നെ കഴുകിയിടാം. അപ്പോൾ നമ്മൾ ആ കിച്ചണൊക്കെ നല്ല ക്ലീനായി കിടക്കുകയും ചെയ്യും. എനിക്ക് ജോലി എളുപ്പമാവും കേട്ടോ. നമ്മളിനി ഫുഡൊക്കെ കഴിച്ചിട്ട് വരുമ്പോൾ പിന്നെ വേറെ ജോലിയില്ല. ആ ഒരു 4-5 പാത്രങ്ങളെ കാണുള്ളൂ. അത് ഞാൻ വർക്ക് ഏരിയയിൽ വെച്ചിന് കഴുകി വെക്കും. അങ്ങനെ ദാ കിച്ചണൊക്കെ നല്ല തുടച്ച് വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ ഇതാ എൻ്റെ ലാസ്റ്റ് കിച്ചണിലെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇതാ അടിപൊളി നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയാണ്. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോയും നല്ല നല്ല റെസിപ്പികളായിട്ട് വീണ്ടും വരാം. Okay, bye, see you.